നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് തേൻ നിറയുന്ന തേൻമിഠായിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടാൻ മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ മൈദമാവ് വെച്ചിട്ടാണ് കേട്ടോ തേൻമിഠായി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2 കപ്പ് മൈദമാവ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അതിന് മുന്നേ അതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ചുപ്പ്, അതായത് ഒരു 1/4 ടീസ്പൂണിൽ പകുതി ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അല്ല പൊടികളൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ. അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ഒന്ന് അരിച്ചെടുക്കുന്നതോട് കൂടിയിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ മിക്സ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഇതുപോലത്തെ സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഒരു 2 കപ്പൊക്കെ കണക്കിന് ഉണ്ടാക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കൈ വെച്ചതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് തൈരും അതുപോലെ നെയ്യൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടും. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിന്ന് ഉപയോഗിക്കുന്നത് ടൈഗറിൻ്റെ ടൊമാറ്റോ റെഡാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ഡ്രോപ്സ് അതിലേക്ക് ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് നന്നായിട്ട് കൈവച്ചൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ കൈവച്ച് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വലിയ കളർ വ്യത്യാസമൊന്നും തോന്നില്ല. നമ്മൾ വെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്ന സമയത്താണ് കേട്ടോ നന്നായിട്ട് കളർ വരിക. അങ്ങനെ ഞാൻ ഇനി അത് വെള്ളം ഒഴിച്ച് കുഴയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. മുഴുവനായിട്ട് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കരുത്, വെള്ളം ഓവറാവാൻ പാടില്ല. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇനി മാക്സിമം എത്ര വെള്ളം വേണം എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മുഴുവനായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും അതുപോലെ തൈരും വെച്ചിട്ടാണ് കേട്ടോ മാവ് കുഴച്ചെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ഈസ്റ്റ് വെച്ചിട്ടും ഇത് കുഴച്ചെടുക്കാം. അപ്പോൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒഴിവാക്കാം. അങ്ങനെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പ് വെള്ളമാണ് ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുഴച്ച് ഒരു ലൂസായിട്ടുള്ള പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് കയ്യിലാക്കിയിട്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് സ്റ്റിക്കി ആയിട്ടിരിക്കുക, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളൊരു മണിക്കൂറും കൂടെ കഴിഞ്ഞാൽ വീണ്ടും ഒന്നും കൂടെ എടുത്തൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ കുഴക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്.
അങ്ങനെ ഒരു 3 മണിക്കൂറെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഒരു 3 മണിക്കൂർ ആവാറായപ്പോൾ ഞാൻ അതിലേക്കുള്ള പഞ്ചസാര പാനി ഒന്ന് റെഡിയാക്കാൻ പോവുകയാണ്. ഒരു പാത്രം എടുത്ത് അതിലേക്കൊരു 1.5 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 3/4 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പഞ്ചസാര പാനി ഒറ്റ നൂൽപ്പരുവാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ചതിന് ശേഷം അപ്പോൾ ഇതേപോലെ പതഞ്ഞ് പൊന്തും. അപ്പോൾ പതഞ്ഞ് ഒരുപാട് നേരം നിൽക്കുകയാണെങ്കിൽ അത് വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് കളയുക. എന്നിട്ട് അതേപോലെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പതകളൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. ഈ ഒരു പരുവത്തിലാവും. ആ സമയത്ത് നമുക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് തേൻമിഠായി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു ചൂടോട് കൂടി തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ തണുത്ത പഞ്ചസാര പാനിയാണെങ്കിൽ നമുക്കൊന്ന് ചെറുതായിട്ട് ചൂടാക്കി കൊടുക്കാം. അങ്ങനെ ഇനി ഞാൻ കുഴച്ച് വെച്ചിരിക്കുന്ന മാവൊന്ന് പരത്തിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പരത്തിയെടുക്കുന്ന സമയത്ത് ഞാനൊരു ചെറിയ കുപ്പിയുടെ അടപ്പ് വെച്ചിട്ടാണ് അതൊന്ന് ഷേപ്പാക്കിയിട്ടെടുക്കുന്നത്. ടേബിൾ ടോപ്പിലോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയിലോ വെച്ചിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിലാണല്ലോ നമ്മൾ കുഴച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ചധികം മൈദമാവ് ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. അങ്ങനെ പരത്തി ഈ ഒരു കനത്തിൽ പരത്തിയതിന് ശേഷം ഇതേപോലെ ഒരു അടപ്പ് വെച്ചിട്ട് ഞാൻ ഇതേപോലെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യണ സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത്ര ഫെസിലിറ്റീസ് ഉള്ള ഒരു കിച്ചണിലല്ല ഞാനത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അപ്പോൾ എന്നാലും ഞാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു അടപ്പ് വെച്ച് ഇതേപോലെ മുഴുവനായിട്ട് മാർക്ക് ചെയ്തിട്ട് ഞാൻ ഇതേപോലെ എടുക്കുന്നുണ്ട്. അപ്പോൾ ചിലത് മുഴുവനായിട്ട് കിട്ടില്ല, അങ്ങനെ നമുക്ക് അടുത്ത പ്രാവശ്യം ശരിക്കും എടുക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ പറ്റിയ പോലെ ഞാൻ ഷേപ്പാക്കി എടുത്തിട്ട് പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്തത് ഇതേപോലെ പരത്തി കൊടുത്ത് കയ്യിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പൊടി തൂകിയിട്ട് വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്കത് ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അങ്ങനെ ഞാനത് മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പോവാണ്. അങ്ങനെ മുഴുവനായിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുക. ബാക്കിയുള്ള മാവ് വീണ്ടും പരത്തുക. എന്നിട്ട് അതേപോലെ വീണ്ടും കട്ട് ചെയ്യുക കേട്ടോ. ഇനി അത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പഞ്ചസാര പാനിയിലേക്ക് ഒരു 2 ഡ്രോപ്സ് റെഡ് കളറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായ സമയത്താണ് കേട്ടോ ഞാൻ ആദ്യം പരത്തി വെച്ചിരിക്കുന്ന മിഠായി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താ ഒരു പ്രശ്നം പറ്റിയതെന്ന് വെച്ചാൽ എണ്ണ കുറച്ച് ചൂട് കൂടുതലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് പൊന്തി വന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, എണ്ണ ചൂട് കുറവായിരിക്കുമ്പോൾ വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ. അതേപോലെ നല്ല ഇതേപോലെ മുരിഞ്ഞ് വരരുത്, ഒരു മീഡിയം സൈസിലാണ് പൊന്തി വരാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഇട്ടത് എന്തായാലും ഞാനൊന്ന് കാണിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ആദ്യം ഇട്ടത് ഈ ഒരു കളറിൽ വന്നിട്ടുണ്ട്. പക്ഷേ അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ പഞ്ചസാര പാനിയിൽ ഇതേപോലെ റെഡ് കളറൊക്കെ ചേർത്തപ്പോൾ കളർ ശരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നമുക്ക് ഇനി പഞ്ചസാര പാനിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ആ ചൂടോട് കൂടി തന്നെ ചെറിയ ചൂടുള്ള പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ എണ്ണ ചൂട് കൂടുതലാണെങ്കിൽ നമ്മൾ തീ ഒന്ന് ഓഫ് ചെയ്ത് ഒന്ന് ചൂട് കുറഞ്ഞതിന് ശേഷം വീണ്ടും തീ ഓൺ ചെയ്ത് ഒരു ലോ ലെവലിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഇത് ഓരോന്നും ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. അങ്ങനെ ഞാനിത് ശർക്കര പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് നന്നായിട്ട് ഷുഗർ സിറപ്പ് അബ്സോർബ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിന്ന് തേൻമിഠായി സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അങ്ങ് മുക്കി പൊരിച്ചെടുക്കണമെന്നില്ല. ഇതേപോലെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യണം. നമ്മൾ ഒരു പ്രാവശ്യം ചൂടായ എണ്ണ പിന്നെ ഉപയോഗിക്കരുതെന്നൊക്കെ പറയുന്നത് കാരണം നമ്മൾ വേസ്റ്റ് ആക്കാതെ നോക്കില്ലേ നല്ലത്. അങ്ങനെ ഓരോ പ്രാവശ്യം ഇതേപോലെ ഇത്രയും ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി എണ്ണയിൽ നിന്ന് എടുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വെന്ത് കിട്ടേണ്ടത്. എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ട് പൊന്തി വരും കേട്ടോ, നമ്മൾ ബേക്കിംഗ് സോഡറും ബേക്കിംഗ് പൗഡറൊക്കെ ചേർത്ത് കാരണം. ഇനി ഇതേപോലെ തേൻമിഠായിൽ നല്ല തേൻ പോലെ പഞ്ചസാര കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മളെ മുഴുവൻ തേൻമിഠായികളും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കിച്ചണിൽ കുറച്ച് എല്ലാ വീഡിയോസും ഒരേ ടൈം കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായത് കാരണമാണ് കുറച്ച് ചില വീഡിയോസ് ലെങ്തി ആവുന്നതും അതുപോലെ ചില വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റാത്തതൊക്കെ. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് തേൻമിഠായി റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ തന്നെ നല്ല തേന് നന്നായിട്ട് വരുന്ന രീതിയിലുള്ള തേൻമിഠായിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അല്ലാതെ ദോശമാവ് വെച്ചിട്ടൊന്നും ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് സക്സസ് ആവില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനബിൾ ചെയ്തിടുകയും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. Thank you. Thanks for watching.